അവിടെ പോയിട്ട് വരാം എന്താടാ?
കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഈ വാഴക്കൊലയായിട്ട് പോകുന്നുണ്ട്. വേണമെങ്കിൽ ചക്ക വേരയിലും കഴിക്കും.
എന്തൊക്കെയാ?
ഇത് വരിക്കച്ചക്കയാണ്. വരിക്കാൻ കൂഴയുണ്ട്.
എവിടെ പോടി?
എനിക്കത് വാഴക്കൊല ഒടിഞ്ഞു. നമ്മൾ വിളവെടുക്കായിരുന്നു, വാഴക്കൊല ഒടിഞ്ഞു. പാക്കട്ടിയായിട്ട് പോവാണ്. ഏതാ ഒടിഞ്ഞു പോയേ? ഇതല്ലേ? നമ്മള് നാളെ വിളവെടുക്കാനിരുന്ന നമ്മുടെ വാഴക്കൊല, ഏത്തക്കൊല ഒടിഞ്ഞു പോയിരിക്കുന്നു. വിളഞ്ഞ വഞ്ചി ഇതുണ്ടോ?
നാളെ എന്നുള്ളത് അത് ഇന്നാക്കുമല്ലേ?
ഇന്നാക്കുവാണ് നമ്മള്. അതെ, ഏത്ത.
ഇത് ഏത്തനല്ലേ?
അയ്യാ, ദേഹത്ത് കറയാക്കരുത്. ആ ആ വെട്ടിക്കോ വെട്ടിക്കോ.
കേട്ടെ,
ഓ, രഞ്ജിത്തേട്ടൻ ഭാര്യ വീട്ടിലെ വിളവെടുപ്പില്ല.
നല്ല മൂർച്ചയാണ്
മുറിച്ചുണ്ടോ? എൻ്റെ അമ്മ അടി. ഇതെന്ന് പറഞ്ഞല്ലോ പക്ക നാച്ചുറൽ. എന്താട്ടാ ഏത്തക്കൊല.
ഏത്തക്കൊല.
ആ ഇതിനകത്ത് എന്താണെന്നറിയോ, ചാണകം മാത്രം ഇട്ടിട്ടു, നമ്മുടെ പശുവിൻ്റെ ചാണകം.
ഇത് മനങ്ങാ വെച്ചല്ലേടി?
ഇത് മിനിയാന്ന് വെച്ചാണ്, പക്ഷെ പഴുത്ത്. ഇത് എന്താ സംഭവം എന്നറിയോ? ഏത് പഴമോ?
ആ പൂവനോ?
പൂവമ്പഴം. പൂവമ്പഴം.
നാടനല്ലേ?
ആ നാടനാ, നാടൻ പൂവമ്പഴം. പൊളിയല്ലേ കാണാൻ? ഒരു പടല അടുത്ത വീട്ടിൽ, രണ്ട് പടല അടുത്തുള്ള വീട്ടിൽ ചേച്ചിക്ക് കൊടുത്താൽ മതി കേട്ടോ. ഇതാണ് പൂവമ്പഴം. കൈതച്ചക്ക. എന്താണ് അത്? കൈതച്ചക്കയാണ് നമ്മുടെ നാച്ചുറൽ.
കടച്ചക്ക കടച്ചക്ക.
ആ, ഇതിങ്ങനെ കടച്ചക്ക എന്ന് പറയും. പൈനാപ്പിൾ എല്ലാവർക്കും മനസ്സിലാവും. നമ്മുടെ നാടനാ. കുരുമുളക് കണ്ടോ എന്താട്ടാ? അമ്മച്ചി എന്തോ അമ്മ പറിച്ചോണ്ട് വരുന്നത്? ഓ, എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞിട്ടാ ചീരയില പറിച്ച്. കാരണം നമ്മുടെ അവിടെ മറ്റേ പച്ചച്ചീര എന്ന് പറഞ്ഞ വേറെ തരം ചീരയല്ലേ. പക്ഷെ ഈ ചീര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചമ്മേ ആ ചീര മൈസൂർ ചീര എന്നൊക്കെ ചിലർ പറയാറുണ്ടല്ലേ ഈ ചീരയ്ക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതും ചക്കക്കുരു ഇട്ട് തോരൻ വെച്ച പൊളിയാ. നമ്മുടെ നാച്ചുറൽ കാന്താരി. നല്ല എരിവുള്ള കാന്താരി കേട്ടോ. ചിലയിടത്തെ ഒന്നും എരിവ് കാണത്തില്ലേ. ഇവിടെ ചെങ്കദളി, ഈ ചുമന്ന പല്ലേ, ചുമന്ന പഴം അറിയത്തില്ല, ചെങ്കദളി.
ആ ഹാ ഹാ
കദളി, ചെങ്കദളി, അതില് ചെങ്കദളി. ഇതാണ് കദളി. ഇതാണ് നമ്മൾ സാധാരണ അമ്പലങ്ങളിൽ പൂജയ്ക്ക് എടുക്കുന്ന ഈ കദളി കേട്ടോ. നല്ല മധുരമുള്ള പഴം.
കദളിപ്പഴം.
എന്നിട്ട് ഞാലിപ്പൂവ്
ഞാലി.
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒരെണ്ണം ഇതേ ഉള്ളു വിളഞ്ഞത്, മറ്റുള്ള വിളഞ്ഞില്ല. ഇതാണ് മഞ്ഞ ലേഡീസ് കനകാമ്പരം. എല്ലാവരും ചുമന്ന ലേഡീസ് കനകാമ്പരം ഉണ്ട്, പക്ഷെ ഇത് മഞ്ഞ. സത്യം പറയുന്നത് ഞാൻ കോർത്ത് ചെറുപ്പത്തിൽ തലേ ചൂടിക്കൊണ്ട് നടന്നിട്ടുണ്ട്. ഇതാണ് ആവണക്ക്. ഇതിനൊരു കുരു ഉണ്ടാവും, അതിനപ്പുറത്ത് നിപ്പുണ്ട് വലിയൊരു ഗത പോലെ അതിൻ്റെ കുരു. അവത്തിൽ നിന്നാണ് ആവണക്കെണ്ണ ഉണ്ടാക്കുന്നത്. ഭയങ്കര വിലയുള്ള സാധനമാണ്, പക്ഷെ ആർക്കും വേണ്ട.
ഇതാണ് ആടലോടകം, ചുമയ്ക്ക് ഏറ്റവും നല്ല മരുന്ന്. ചുമ വരുമ്പോൾ നമ്മൾ കോഴിമുട്ടയില്ലേ, നാടൻ കോഴിമുട്ടയും ഈ ഇലയും കൂടി ഇട്ടിട്ട് ചിക്കി കഴിക്കാം. അതേപോലെ തന്നെ എൻ്റെ വല്യമ്മയില്ല, അച്ഛൻ്റെ അമ്മ മരിച്ചുപോയി. അമ്മയാണ് ഇത് വെച്ചിട്ട് ഈ പനക്കൽക്കണ്ടവും ഇതുമൊക്കെ ഇട്ടിട്ടേ എങ്ങനെയാണെന്നറിയില്ല, ഉണക്കി പൊടിച്ച് നല്ലൊരു പൊടി ഉണ്ടാക്കും. ചുമ 2 ദിവസം കഴിച്ച് കഴിയുമ്പോൾ ചുമ എവിടെ പോകുന്നെന്ന് അറിയത്തില്ല, അത്ര പൊളി സാധനം ഇത്. ഇതിൻ്റെ സാധനം എന്നറിയാവോ?
ചേമ്പ്.
ചേമ്പല്ലത്, ഇത് മാറാമ്പ്.
പിന്നെ മാറാമ്പോ?
മാറാമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശവ സംസ്കാര ചടങ്ങൊക്കെ നടത്തത്തില്ലേ, അപ്പം നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തെങ്ങും ഈ മാറാമ്പുമാണ് നമ്മൾ വെച്ചുപിടിക്കുന്നത്.
ആ,
അല്ലാതെ ചേമ്പല്ല കേട്ടോ.
ഇവിടെ ആരെങ്കിലും അടയ്ക്കാതാണോ?
ഉണ്ട് നമ്മുടെ ആണ്ട് അവിടെ അടക്കിയിട്ടുണ്ട് അപ്പുറത്തെ സൈഡിലെ അച്ഛൻ്റെ അമ്മയും
അല്ല, ഈ വെച്ചിരിക്കുന്നിടത്ത് അടക്കിയിട്ടുണ്ടോന്ന്.
ഇല്ല, ഇവിടെ അടക്കിയിട്ടില്ല, ഇത് തന്നെ കിളിച്ചു വന്ന അപ്പുറത്ത് നട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ കിളിച്ച് വന്നേന്ന് തോന്നുന്നു.
ഇത് തന്നെ വിളിച്ചാണോ?
ഈ ഒരു ഇലയുടെ ഒരു പ്രത്യേകത കണ്ടോ അല്ലേ, ഇങ്ങനെ നേരെ നിൽക്കുക. ദൈവമേ, ചേമ്പാന്ന് ഓർത്താലും പറിച്ചിട്ടുണ്ടായിരുന്നോ കൊള്ളാം.
ആ,
ഇതൊക്കെ വട്ടയില
വട്ടയിലൊന്നും ഇപ്പം കാണാനില്ല.
കാണാനില്ല, അതാണ് പണ്ടൊക്കെ ഇഷ്ടം പോലെ വട്ടയില ഉണ്ടായിരുന്നു. വട്ടയില പന്തലിട്ട് അങ്ങനെയൊക്കെ ഒരു പാട്ടില്ലേ എന്നിട്ടാ തൊട്ട് തൊട്ട് ഞാനേ ഇപ്പൊ കാണാം.
ആ ഉണ്ട്.
പണ്ടൊക്കെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ പൊതിഞ്ഞൊക്കെ കൊണ്ടുപോകത്തില്ലേ ആൾക്കാർ.
ആ, വട്ടയപ്പം ഉണ്ടാക്കുമായിരുന്നു.
വട്ടയപ്പോ പോടാ,
ആ, ഇല്ല, ഉണ്ടാക്കത്തില്ലേ?
വട്ടയിലക്കകത്തോ പൊന്നെ.
ആ ആന്നടി,
ഇതെന്ന് പറയുമ്പോ നമ്മളെന്താ ചേമ്പും ചേരയൊക്കെ ഇങ്ങനെ ഇതിനകത്ത് പൊതിഞ്ഞോണ്ട് പോകാനൊക്കെ ഉപയോഗിക്കത്തില്ലേ? ഇതിന്റെ കുഞ്ഞലയില്ലേ, കുരുന്നല.
പണ്ട് മത്തി വാങ്ങിക്കാൻ ഉപയോഗിക്കുക.
ആ ശരിയാ. അല്ല ചേട്ടാ, ഇതിന്റെ കുഞ്ഞിലയില്ലേ ഇതിന്റെ, അത് ഭയങ്കര സോഫ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. അതിന്റെ കുഞ്ഞില നിൽപ്പുണ്ടായിരിക്കും, നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കും നമ്മൾ തൊടുമ്പോ. എന്താ ഓമയ്ക്ക കുറെ ഇഷ്ടം പോലെ ഓമയുണ്ട്, വേറെ വെറൈറ്റി വെറൈറ്റി ഓമയ്ക്ക. ഇത് പാവം ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട് വന്നു. എന്നിട്ടൊരു സങ്കടകരമായ കാര്യമുണ്ട്, വിളയാത്ത വാഴക്കൊലയില്ല കണ്ടോ, ഒടിഞ്ഞു പോയി, വിളഞ്ഞില്ലത്.
നീ വന്നതിൻ്റെ ഐശ്വര്യമായിരിക്കും.
ഞാൻ വരുന്നതിന് മുമ്പ് ഒടിഞ്ഞു പോയതാ, കഷ്ടമായി പോയി. അതാ മുള്ളാത്ത, പക്ഷെ വളർന്നു വരുന്നതേ ഉള്ളൂ. മുള്ളാത്തയുടെ ഇല കണ്ടോ, പ്രത്യേകത ഇല. ഇതാ സാധാ ആത്ത കണ്ടോ, എന്നാലേ അറിയാലോ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, പക്ഷെ ആ ആത്തേക്ക് ഒടിഞ്ഞു പോയി. ഇതൊക്കെ ഇപ്പൊ രണ്ടാമത് ആയി വരുന്നതേ ഉള്ളൂ. പഴുതാര ചെടി, പഴുതാര കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ നീര് നമ്മൾ ഞെവടി അവിടെ വെച്ച് കഴിഞ്ഞാൽ ആ വിഷാംശം മാറും. വേറെ ഇതാണ് മുറിവൂട്ടി. നമ്മുടെ ഈ കൈയൊക്കെ മുറിയത്തില്ലേ, ഈ കൈയൊക്കെ മുറിയുമ്പോൾ നമ്മൾ ഇതുപോലെ ഇതെടുത്തിട്ട് ഇതിൻ്റെ ഇല എടുത്തിട്ട് നല്ലതായിട്ട് ഞെവടി അതിൻ്റെ നീരെടുത്ത് വെച്ചുണ്ടല്ലോ. കൈ, എൻ്റെ കൈ പണ്ട് ഇതുണ്ടോ, പണ്ട് കൈ മുറിഞ്ഞത് ഈ മുറിവൂട്ടി വെച്ചാൽ ഇത് ശരിക്കും സ്റ്റിച്ചിനുള്ള ഉണ്ടായിരുന്നേ, ഈ മുറിവൂട്ടി ഇട്ടാണ് അത് മാറിയത്. അത്ര നല്ല മരുന്നാണേ. തുടക്കം എന്താട്ടാ പ്രാശമൂട്ട് പറിക്കുകയാണ്. എൻ്റെ ദൈവമേ, ആ പ്രാശമൂട്ടിൻ്റെ അതോടുകൂടി പറിച്ചിടുന്നു. എന്താ കാണിക്കണ്ടട്ടാ?
മണ്ടയ്ക്ക് വലിഞ്ഞിരിക്കുന്നു.
അയ്യോ, രഞ്ജിത്തേട്ട പറിക്കാന്ന് പറഞ്ഞൂടാ, ചെടിയോട് കൂടി പറിച്ചു പറിക്കുന്നു.
ഉദ്ദേശിക്കുന്ന ആ അടിപൊളിച്ച് അടിസക്കെ. എന്താ നിന്റെ? ആ അതേണ്ട കിടക്കുന്നു. ഡിങ് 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 ഡിങ്. പൊളി.
അത് മതിയല്ലോ.